ജയ് ശ്രീകൃഷ്ണ, രാധേ രാധേ. മിത്രങ്ങളെ, നമ്മൾ ഭഗവാനോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവിടുന്ന് അത് നമ്മുടെ ആഗ്രഹമനുസരിച്ച് നൽകുകയില്ല. മറിച്ച് നമുക്ക് ഏറ്റവും ഉചിതവും ശ്രേയസ്കരവുമായത് മാത്രമേ നൽകുകയുള്ളൂ. ശ്രീമദ് ഭഗവത്ഗീതയുടെ അത്ഭുതകരവും പ്രചോദനാത്മകവുമായ ഭഗവത്ഗീതയുടെ പാഠങ്ങൾ എന്ന ഈ പരമ്പരയാണ് നിങ്ങൾ ശ്രവിക്കുന്നത്. ഇന്ന് നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായത്തെക്കുറിച്ച് സംസാരിക്കും. ഈ അധ്യായത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ജ്ഞാനവും പ്രചോദനവും വളരെ ലളിതവും വ്യക്തവുമായ വാക്കുകളിൽ മനസ്സിലാക്കാം. ഒന്നാം അധ്യായത്തിന്റെ പശ്ചാത്തലം അർജുന വിഷാദ യോഗമായിരുന്നു. ഗീതയുടെ ഒന്നാം അധ്യായത്തിൽ അർജുനൻ തന്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ പരീക്ഷണത്തിന്റെ മുന്നിൽ നിൽക്കുന്ന നിമിഷമാണ് നമ്മൾ കണ്ടത്. കുരുക്ഷേത്രത്തിന്റെ വിശാലമായ യുദ്ധഭൂമിയിൽ തന്റെ കൺമുമ്പിൽ വലത്തും ഇടത്തും സ്വന്തം ബന്ധുക്കൾ, ഗുരുക്കന്മാർ, അർദ്ധ സഹോദരന്മാർ, സുഹൃത്തുക്കൾ, കുലത്തിലെ മുതിർന്ന യോദ്ധാക്കൾ എന്നിവരെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് ഒരു വലിയ ഭാരത്താൽ ഞെരുങ്ങി. എണ്ണമറ്റ യുദ്ധങ്ങൾ ചെയ്ത് ലക്ഷ്യത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാത്ത അതേ അർജുനൻ ഇന്നുള്ളിൽ തകർന്നു. അദ്ദേഹത്തിന്റെ ഹൃദയം കാരുണ്യം കൊണ്ട് നിറഞ്ഞു, കണ്ണുകൾ നിറഞ്ഞു, ശബ്ദം വിറച്ചു. യുദ്ധത്തിനായി നിന്ന അദ്ദേഹം സ്വന്തക്കാരെ ഇല്ലാതാക്കേണ്ടി വരുന്ന ഈ യുദ്ധം നീതിയുക്തമാണോ എന്ന് വരെ ചിന്തിച്ചു. അർജുനന്റെ ആത്മാവ് നിലവിളിച്ചു. അദ്ദേഹത്തിന്റെ മനസ്സ് മോഹത്തിലും മമതയിലും കുടുങ്ങി. വികാരത്തിന്റെ ആഴമേറിയ ചുഴിയിൽ യുക്തിയും ധർമ്മവും തത്വങ്ങളും ദുർബലമായി തോന്നി. വിറയ്ക്കുന്ന കൈകളോടെ അദ്ദേഹം തന്റെ വില്ല് താഴെയിട്ട് തളർന്ന മനസ്സോടെ രഥത്തിന്റെ പുറകുവശത്ത് ഇരുന്നു. ജീവിതം തന്റെ ശക്തി മുഴുവൻ കവർന്നെടുത്ത പോലെ. ഭഗവാൻ ശ്രീകൃഷ്ണനെ നോക്കി തകർന്ന സ്വരത്തിൽ അദ്ദേഹം പറഞ്ഞു, ഹേ മാധവ, എനിക്ക് ഈ യുദ്ധം ചെയ്യുവാൻ കഴിയില്ല. എങ്ങനെ ചെയ്യും? ഇവരെ കൊന്നിട്ട് എന്ത് സന്തോഷമാണ് എനിക്ക് ലഭിക്കുക? എന്റെ സ്വന്തം ആളുകൾ, എന്റെ പ്രിയപ്പെട്ടവർ, ഇവരെ കൊന്നിട്ട് എന്റെ ഹൃദയത്തിന് ഒരിക്കലും സമാധാനം ലഭിക്കുകയില്ല. എനിക്കിപ്പോൾ ഒന്നും അറിയില്ല. അങ്ങ് മാത്രം പറയൂ, ഞാൻ എന്തു ചെയ്യണം? ഇങ്ങനെ അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിൽ വരെയായിരുന്നു നമ്മൾ അവസാന ഭാഗം നിർത്തിയിരുന്നത്. ഇന്ന് നമുക്ക് അധ്യായം 2 സാംഖ്യയോഗം എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ജ്ഞാനത്തിന്റെ പ്രകാശനം. സുഹൃത്തുക്കളെ, ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായം വികാരങ്ങൾ, ആത്മാവ്, മരണം, പുനർജന്മം, തീരുമാന ശക്തി എന്നിവ പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്ന ജീവിതത്തിന്റെ ആഴങ്ങളിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു. ഈ അധ്യായം നമ്മുടെ ആന്തരിക പോരാട്ടങ്ങളെ ശമിപ്പിക്കാനുള്ള വഴി കാണിക്കുക മാത്രമല്ല, കോപം എങ്ങനെ വരുന്നു, അതിന്റെ മൂല കാരണം എന്താണ്, എല്ലാ സാഹചര്യങ്ങളിലും എങ്ങനെ സന്തുലിതമായും സന്തോഷത്തോടെയും ഇരിക്കാമെന്നും പഠിപ്പിക്കുന്നു. ഈ അധ്യായം തുടങ്ങുന്നത് ആഴമേറിയ മാനസിക സംഘർഷത്തിൽപ്പെട്ട അർജുനനിൽ നിന്നാണ്. പല യുദ്ധക്കളങ്ങളിലും പോരാടിയ അർജുനൻ ഇന്ന് സ്വന്തം ബന്ധുക്കളുടെ മുന്നിൽ ദുർബലനും നിരാശനുമായിരിക്കുന്നു. ദുഃഖവും മോഹവും അദ്ദേഹത്തിന്റെ മനസ്സിനെ നിറച്ചു. കൺമുമ്പിൽ താൻ ബാല്യം ചെലവഴിച്ച ഭീഷ്മപിതാമഹൻ, അസ്ത്രവിദ്യ പഠിപ്പിച്ച ദ്രോണാചാര്യർ, എപ്പോഴും വഴികാട്ടിയായിരുന്ന കൃപാചാര്യർ എന്നിവരെ കണ്ടപ്പോൾ അർജുനന്റെ ഹൃദയം നിറഞ്ഞു. ഞാൻ എങ്ങനെ ഈ പൂജനീയരുടെ മേൽ അസ്ത്രം തൊടുക്കും? ഇത് ധർമ്മമാണോ? സ്വന്തക്കാരെ കൊന്നിട്ട് ആർക്കെങ്കിലും സന്തോഷിക്കുവാൻ കഴിയുമോ എന്ന് അദ്ദേഹം ചിന്തിച്ചു. അദ്ദേഹത്തിന്റെ മനസ്സ് അസ്വസ്ഥമായി. ആത്മനിന്ദയിൽ മുഴുങ്ങി വില്ല് താഴെയിട്ടു.
ഹേ മാധവ, എനിക്ക് യുദ്ധം ചെയ്യുവാൻ കഴിയില്ല, അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ സാഹചര്യത്തെ നമ്മൾ ആഴത്തിൽ നോക്കുകയാണെങ്കിൽ കൗരവരെ കൊല്ലുന്നതിൽ അർജുനന് യഥാർത്ഥത്തിൽ എതിർപ്പുണ്ടായിരുന്നില്ല. ജീവിതത്തിൽ തനിക്ക് വഴികാട്ടിയ ആ മുതിർന്നവരെയും പൂജ്യരുമായ ആളുകളെ കണ്ടപ്പോഴാണ് അദ്ദേഹത്തിന് ആശയക്കുഴപ്പമുണ്ടായത്. അർജുനന്റെ മനസ്സിൽ വികാരങ്ങളുടെ കൊടുങ്കാറ്റായിരുന്നു. ധർമ്മവും മോഹവും കർത്തവ്യവും കാരുണ്യവും രക്തബന്ധവും കടമകളും തമ്മിലുള്ള അതിർവരമ്പുകൾ മാഞ്ഞു പോയിരുന്നു. ഈ യുദ്ധം ചെയ്താൽ സ്വന്തം ആളുകൾ നശിക്കും. എനിക്ക് സന്തോഷം കിട്ടുമോ, അതോ പാപം മാത്രമേ എനിക്ക് ലഭിക്കുകയുള്ളൂ എന്നീ ചോദ്യങ്ങൾ അദ്ദേഹത്തെ തകർത്തു. മഹാഭാരതത്തിലെ നായകനായിരുന്ന അർജുനൻ ഇന്ന് രഥത്തിന്റെ പിന്നിൽ സ്വന്തം ചിന്തകളുടെ ഭാരത്താൽ അമർന്നു പോയിരിക്കുന്നു. അർജുനന്റെ ആത്മസമർപ്പണം. ശിഷ്യനായ ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്നു. അതെ, അർജുനൻ പൂർണ്ണമായും ഭയപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സ് ആടിയുലഞ്ഞു. ബുദ്ധിക്ക് ഭ്രമം സംഭവിച്ചു. കണ്ണുകൾ കണ്ണീരണിഞ്ഞു. ഹൃദയം വ്യാകുലമായിരുന്നു. അദ്ദേഹത്തിന് ഒരു വഴികാട്ടിയെ, ഈ ഇരുട്ടിനെ കീറിമുറിക്കുവാൻ കഴിയുന്ന ഒരു വെളിച്ചത്തെ ആവശ്യമായിരുന്നു. അനേകം ന്യായവാദങ്ങൾ അദ്ദേഹം നിരത്തി. പക്ഷേ അതെല്ലാം സത്യമറിയാൻ ആഗ്രഹിക്കുന്ന, ധർമ്മവും അധർമ്മവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യാകുലമായ ആത്മാവിന്റെ നിലവിളിയായിരുന്നു. എന്നാൽ അതുവരെ ഭഗവാൻ ശ്രീകൃഷ്ണൻ മൗനം പാലിച്ചു. ഒരൊറ്റ വാക്കുപോലും സംസാരിച്ചില്ല. മനസ്സിന്റെ ഭാരം പുറത്തു വരാതെ ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കാൻ കഴിയില്ലെന്ന് അവിടത്തേക്ക് അറിയുമായിരുന്നു. ഇപ്പോൾ രണ്ടാം അധ്യായത്തിൽ ശ്രീകൃഷ്ണൻ സംസാരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ വെറും വാക്കുകളല്ല, അവ ഉണർവിന്റെ കിരണങ്ങളാണ്. അർജുനന്റെ എല്ലാ ആശങ്കകളെയും കാരുണ്യത്തോടെയും ക്ഷമയോടെയും ദൃഢതയോടെയും ഇല്ലാതാക്കാൻ അവിടുന്ന് ശ്രമിക്കുന്നു. എന്താണ് സത്യം, എന്താണ് അസത്യം, എന്താണ് ശാശ്വതം, എന്താണ് കേവല ഭ്രമം എന്നവിടുന്ന് അർജുനനെ മനസ്സിലാക്കി കൊടുക്കുന്നു. താൻ ഉള്ളിൽ പൂർണ്ണമായും തകർന്നിരിക്കുന്നുവെന്നും മനസ്സ് ആശങ്കകളുടെയും വികാരങ്ങളുടെയും വലയിൽ കുടുങ്ങിയിരിക്കുന്നുവെന്നും അർജുനൻ മനസ്സിലാക്കിയ നിമിഷം ഒരു വശത്ത് ധർമ്മവും മറുവശത്ത് പ്രിയപ്പെട്ടവരും നിൽക്കുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയുടെ മുന്നിൽ അദ്ദേഹത്തിന് ഒരു കാര്യം മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ: മാർഗനിർദ്ദേശം. സ്വന്തം ചിന്തകളുടെയും ന്യായീകരണങ്ങളുടെയും ബലത്തിൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ കാരണം നേടിയിരുന്ന അർജുനൻ വിനയത്തോടെ തലകുനിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണനോട് പറയുന്നു, ശിഷ്യസ്തേഹം ശാതിമാം താം പ്രപന്നം. ഹേ krishna, ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്നു. അങ്ങ് എനിക്ക് ഉപദേശം നൽകിയാലും. സുഹൃത്തുക്കളെ, ഇത് വെറുമൊരു സാധാരണ വാക്യമല്ല, മറിച്ച് ഒരു യോദ്ധാവിന്റെ പൂർണ്ണമായ ആത്മസമർപ്പണമായിരുന്നു. അർജുനൻ തന്റെ എല്ലാ അഹങ്കാരവും അറിവും ഭ്രമവും ന്യായീകരണങ്ങളും ഉപേക്ഷിച്ച് പൂർണ്ണ വിശ്വാസത്തോടെ ശ്രീകൃഷ്ണന്റെ പാദങ്ങളിൽ നമിച്ചു. അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ ഇനി ഒരു സംഘർഷവും ഉണ്ടായിരുന്നില്ല. പകരം ഒരു ശിശുവിന്റെ നിഷ്കളങ്കമായ അഭ്യർത്ഥനയായിരുന്നു. ഹേ മാധവ, ശരിയും തെറ്റും എന്താണെന്ന് എന്നെ പഠിപ്പിക്കുക. എന്റെ കർത്തവ്യമായി എന്നെ ബന്ധിപ്പിക്കുന്ന പാത കാണിച്ചു തരിക. എന്റെ ആത്മാവിന് ശാന്തി നൽകുക. ആ നിമിഷം അർജുനൻ വെറുമൊരു യോദ്ധാവായിരുന്നില്ല. അന്ധകാരത്തിൽ അലഞ്ഞുതിരിഞ്ഞ ശേഷം വെളിച്ചത്തിലേക്ക് കൈനീട്ടുന്ന ഒരു അന്വേഷിയായ ആത്മാവായി അദ്ദേഹം മാറി.
അർജുനൻ തന്റെ ആത്മീയ വേദനയും മാനസികമായ ആശയക്കുഴപ്പവും സമ്മതിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഹേ krishna, എന്നെ കാർപ്പണ്യദോഷം, അതായത് ഭീരുത്വവും ബലഹീനതയും ബാധിച്ചിരിക്കുന്നു. എന്റെ ഹൃദയം കർത്തവ്യത്തിൽ നിന്ന് പിന്തിരിയുന്നു. എന്റെ പെരുമാറ്റം ഒരു വീരയോദ്ധാവിൻ്റെതല്ല, മറിച്ച് ഭയചകിതനും ആശയക്കുഴപ്പത്തിലായ ഒരു വ്യക്തിയുടേതായി മാറി. ഒരു യോദ്ധാവിനെ സംബന്ധിച്ചിടത്തോളം ഇത് സമ്മതിക്കുന്നത് എളുപ്പമായിരുന്നില്ല. വിനയത്തോടും വേദനയോടും കൂടി അദ്ദേഹം ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിച്ചു, ഹേ മാധവ, ധർമ്മത്തിന്റെ പാതയിൽ നടക്കാൻ എന്നെ പ്രേരിപ്പിക്കുക. എന്റെ കർത്തവ്യം എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരിക. ഈ ഇരുട്ടിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരിക. അർജുനന്റെ ഈ ദുർബലതയും സംശയവും കണ്ണുകളിലെ ഭയവും വിറയ്ക്കുന്ന വാക്കുകളും കണ്ടപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ പുഞ്ചിരിച്ചു. ഇത് അർജുനന്റെ മാത്രം അവസ്ഥയല്ല, ജീവിതത്തിലെ വെല്ലുവിളികൾക്ക് മുന്നിൽ ഭയപ്പെടുന്ന എല്ലാ ആത്മാക്കളുടെയും അവസ്ഥയാണെന്ന് അവിടത്തേക്ക് അറിയാമായിരുന്നു. ശ്രീകൃഷ്ണന്റെ ആ പുഞ്ചിരി ഇനി ജ്ഞാനത്തിന്റെ അമൃത് വർഷിക്കുവാൻ പോകുന്നു എന്നതിന്റെ സാക്ഷ്യമായിരുന്നു. ആ ജ്ഞാനം അർജുനനെ എഴുന്നേൽപ്പിക്കുക മാത്രമല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷവും ഈ ലോകത്തിന് ദിശാബോധം നൽകുകയും ഇവിടെ നിന്നാണ് ആ ദിവ്യ പ്രഭാഷണം ആരംഭിക്കുന്നത്. ശ്രീമദ് ഭഗവത്ഗീതയുടെ വിലമതിക്കാനാകാത്ത ജ്ഞാനം, ആത്മാവിന്റെ അമരത്വം. ശ്രീകൃഷ്ണന്റെ ആദ്യ ഉപദേശം ഇങ്ങനെയാണ്. ശ്രീകൃഷ്ണൻ അർജുനനെ നോക്കി ഗൗരവത്തോടെയും കാരുണ്യത്തോടെയും പറയുന്നു, ഹേ അർജുന, നിനക്ക് പെട്ടെന്ന് എന്തു പറ്റി? നീ സംസാരിക്കുന്നത് വലിയ ജ്ഞാനമുള്ളവരെ പോലെയാണ്. പക്ഷേ നിന്റെ ഹൃദയം മോഹത്തിലും മമതയിലും കുടുങ്ങിയിരിക്കുന്നു. നീ ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ആകുലപ്പെടുന്നു. എന്നാൽ യഥാർത്ഥ ജ്ഞാനമുള്ളവൻ മരിച്ചവരെക്കുറിച്ചോ മരിക്കാൻ പോകുന്നവരെക്കുറിച്ചോ ദുഃഖിക്കുകയില്ല. കാരണം ആത്മാവ് അനശ്വരമാണ്, അവിനാശിയാണ് എന്നവൻ അറിയുന്നു. യഥാർത്ഥത്തിൽ അറിവ് നേടിയവൻ കഴിഞ്ഞതിനെക്കുറിച്ച് കരയുകയില്ല, വരാനിരിക്കുന്നതിനെ കുറിച്ച് ഭയപ്പെടുകയുമില്ല. എന്താണ് സംഭവിക്കേണ്ടത് അത് സംഭവിക്കും, സംഭവിക്കാത്തത് എന്താണോ എത്ര ആഗ്രഹിച്ചാലും അത് സംഭവിക്കുകയുമില്ല എന്ന് അയാൾക്കറിയാം. നിന്നെ പോലെയുള്ള ഒരു യോദ്ധാവ് മറ്റൊരാളുടെ ഭരണത്തെക്കുറിച്ച് ഭയപ്പെടരുത്. അവിടുന്ന് പറയുന്നു, നിങ്ങൾ കരുതുന്നുണ്ടോ നിങ്ങൾ കൊന്നാൽ ഇവർ മരിക്കുമെന്ന്? നിങ്ങൾ മാത്രമാണോ ഇവരെ കൊല്ലുന്നത്? ഇല്ല അർജുന, ഇവർക്കെല്ലാം ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു, കഴിഞ്ഞ ജന്മം ഉണ്ടായിരുന്നു, ഭാവിയും ഉണ്ട്. മരണശേഷം ഇവർ എന്റെ അടുക്കൽ തന്നെയാണ് വരുന്നത്. കാരണം ഇവർ ശരീരമല്ല, ആത്മാക്കളാണ്. ആത്മാവിനെ ഒരിക്കലും നശിപ്പിക്കുവാൻ കഴിയുകയില്ല. ആത്മാവ് പഴയ വസ്ത്രം ഉപേക്ഷിച്ച് പുതിയ വസ്ത്രം ധരിക്കുന്നത് പോലെ അടുത്ത ജന്മത്തിനായി ഈ ശരീരം ഉപേക്ഷിക്കുന്നു. ആത്മാവ് ജനിക്കുന്നില്ല, മരിക്കുന്നില്ല. അത് എപ്പോഴും ഉണ്ടായിരുന്നു, എപ്പോഴും ഉണ്ടാകും. ശരീരം മാത്രമേ മാറുന്നുള്ളൂ. ഇതാണ് പ്രകൃതിയുടെ ശാശ്വതമായ ചക്രം, ജനനത്തിന്റെയും മരണത്തിന്റെയും തുടർച്ചയായ പ്രവാഹം. ശ്രീകൃഷ്ണൻ അർജുനന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ശാന്തവും ഗഹനവുമായ സ്വരത്തിൽ പറയുന്നു, ഹേ അർജുന, നീ ദുഃഖിക്കുന്ന ആത്മാവിനെ ഒരു ആയുധത്തിനും മുറിക്കുവാൻ കഴിയില്ല, അഗ്നിക്ക് കത്തിക്കാൻ കഴിയില്ല, വെള്ളത്തിന് നനയ്ക്കുവാൻ കഴിയില്ല, വായുവിന് ഉണക്കുവാനും കഴിയില്ല. ആത്മാവ് അജരനും അമരനും അവിനാശിയുമാണ്.
അവിടുന്ന് തുടർന്നു, നീ ആരെയും കൊല്ലുന്നു എന്ന് കരുതരുത്. നീ മരണം എന്ന് കരുതുന്നത് വെറും ദേഹത്തിന്റെ അവസാനമാണ്, ആത്മാവിൻ്റേതല്ല. ജീവൻ നൽകുന്നവനും ഞാൻ തന്നെയാണ്, പ്രാണനെ എടുക്കുന്നവനും ഞാൻ തന്നെ. ഈ ലോകത്ത് എന്റെ ഇഷ്ടമില്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. നീ ആർക്കെതിരെയാണോ നിൽക്കുന്നത്? ഭീഷ്മർ, ദ്രോണർ, കർണർ ഇവരുടെ എല്ലാം മരണം ഞാൻ നേരത്തെ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. അവരുടെ ജീവിതലീലയുടെ അവസാനം ഞാൻ എഴുതി കഴിഞ്ഞു. ഈ കർമ്മം പൂർത്തിയാക്കാനുള്ള മാധ്യമമായി നിന്നെയാണ് ഞാൻ തിരഞ്ഞെടുത്തത്. നീ കേവലം ഒരു നിമിത്തം മാത്രമാണ്. യഥാർത്ഥ കർത്താവ് ഞാൻ തന്നെയാണ്. ക്ഷത്രിയ ധർമ്മം നിമിത്തമായിരിക്കുക എന്നതാണ്. ശ്രീകൃഷ്ണൻ തുടർന്നു, ഹേ അർജുന, ഈ പ്രപഞ്ചം അതിന്റെ നിയമങ്ങൾ അനുസരിച്ച് ചലിക്കുമ്പോൾ ജനനവും മരണവും മാറ്റങ്ങളും പ്രകൃതിയുടെ ചക്രത്തിന്റെ ഭാഗമാകുമ്പോൾ എന്തിനാണ് നീ ഇതിന്റെയെല്ലാം ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുന്നത്? നീ ഈശ്വരീയ പദ്ധതിയുടെ ഒരു മാധ്യമം മാത്രമാണ്. ഹേ പാർത്ഥ, നീ ഒരു ക്ഷത്രിയനാണ്. നിന്റെ ധർമ്മം, നിന്റെ കർത്തവ്യം ധർമ്മയുദ്ധം ചെയ്യുക എന്നതാണ്. ഈ യുദ്ധത്തിൽ നിന്ന് നീ പിന്മാറിയാൽ അതിനർത്ഥം നീ നിന്റെ ജീവിത ലക്ഷ്യം ഉപേക്ഷിച്ചു എന്നതാണ്. അർജുന, അപ്പോൾ നിന്റെ പേരിനൊപ്പം കളങ്കം ചേരും. ഒരു യോദ്ധാവിനെ സംബന്ധിച്ചിടത്തോളം കളങ്കം മരണത്തേക്കാൾ വേദനാജനകമാണ്. ആളുകൾ നിന്റെ പരാക്രമത്തെക്കുറിച്ചായിരിക്കുകയില്ല, മറിച്ച് നീ ഭീരുത്വം കാണിച്ചതിനെ കുറിച്ചായിരിക്കും ഓർക്കുക. അവിടുന്ന് വീണ്ടും പറയുന്നു, ഈ യുദ്ധം സ്വന്തക്കാരും അന്യരും തമ്മിലുള്ളതല്ല. ഇത് ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധമാണ്. ഇത് സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടമാണ്. നീ സ്വന്തമെന്ന് കരുതി മോഹിക്കുന്നവർ അധർമ്മത്തിന്റെ പക്ഷത്താണെങ്കിൽ അവരെയും യുദ്ധഭൂമിയിൽ വെല്ലുവിളിക്കുക എന്നതാണ് നിന്റെ ധർമ്മം. അതുകൊണ്ട് ഈ മോഹം ഉപേക്ഷിക്കുക. ഈ അനാവശ്യമായ വൈകാരിക ഭാരം ഇറക്കി വെക്കുക. ഈ നിമിഷം നിന്റെ ധർമ്മത്തിന്റെ പാതയിലൂടെ മോക്ഷത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും നയിക്കും. ഹേ അർജുന, ഇന്ന് നീ ഈ യുദ്ധഭൂമിയിൽ നിന്ന് പിന്മാറിയാൽ ലോകം മുഴുവൻ നിന്നെ ഭീരു, ദുർബലൻ എന്നൊക്കെ വിളിക്കും. നിന്റെ പരാക്രമത്തെ പ്രശംസിച്ചവർ തന്നെ നിന്നെ പരിഹസിക്കും. അവരുടെ വാക്കുകൾ നിന്റെ ഹൃദയത്തിന് നൽകുന്ന വേദന മരണത്തേക്കാൾ വലുതായിരിക്കും. അതുകൊണ്ട് സുഖദുഃഖങ്ങൾ, ലാഭനഷ്ടങ്ങൾ, ജയപരാജയങ്ങൾ എന്നിവയെല്ലാം നീ ഉപേക്ഷിക്കുക. നിന്റെ ചിന്തകളെ ഉറപ്പിക്കുക. മനസ്സിനെ ധർമ്മത്തിനായി അചഞ്ചലമാക്കുക. ധീരതയോടെ വില്ലെടുക്കുക. ഈ യുദ്ധമാണ് നിന്റെ മാർഗം. ഈ പാതയിലൂടെ നടന്ന് ഒന്നുകിൽ നീ വീരമൃത്യു വരിച്ച് എന്റെ പാദങ്ങളിൽ എത്തിച്ചേരും, അതല്ലെങ്കിൽ വിജയിയായി ഈ ഭൂമിയിൽ ധർമ്മം സ്ഥാപിക്കുകയും യശസ് നേടുകയും ചെയ്യും. ഈ രണ്ട് സാഹചര്യങ്ങളും നിനക്ക് ശുഭകരമാണ്. ശ്രീകൃഷ്ണൻ അർജുനനെ കാലങ്ങളായി എല്ലാ സാധകരുടെയും കർമ്മയോഗികളുടെയും ജീവിതത്തിന്റെ അടിസ്ഥാനമായി വർത്തിക്കുന്ന മഹത്തായ ആ സൂത്രവാക്യത്തിലേക്ക് നയിക്കുന്നു. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂർമാ തേ സങ്കോസ്ത കർമ്മണി.
അർത്ഥം ഇങ്ങനെയാണ്: ഹേ അർജുന, നിനക്ക് കർമ്മം ചെയ്യുന്നതിൽ മാത്രമേ അധികാരമുള്ളൂ, അതിന്റെ ഫലത്തിൽ ഒരിക്കലുമില്ല. നീ കർമ്മഫലത്തിന് വേണ്ടി പ്രവർത്തിക്കാതിരിക്കുക. കർമ്മം ചെയ്യാതിരിക്കുന്നതിൽ അതിന് ആസക്തി ഉണ്ടാവുകയും ചെയ്യരുത്. നിന്റെ കടമ നിഷ്കാമഭാവത്തോടെ, മോഹമില്ലാതെ, ആഗ്രഹമില്ലാതെ, ഭയമില്ലാതെ കർമ്മം ചെയ്യുക എന്നതാണ്. നീ അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ നിന്നെ നിന്റെ എല്ലാ കർമ്മങ്ങളെയും ധർമ്മമാക്കി മാറ്റും. ശ്രീകൃഷ്ണന്റെ അഗാധമായ വാക്കുകൾ കേട്ട് അർജുനന്റെ മനസ്സ് ഒരു നിമിഷം ശാന്തമായി. പക്ഷെ ഉള്ളിൽ എപ്പോഴും ഒരു ചലനം ബാക്കിയുണ്ടായിരുന്നു. അർജുനൻ വിനയത്തോടും വലിയ പ്രതീക്ഷയോടും കൂടി ചോദിച്ചു, ഹേ മാധവ, എന്റെ ചിന്തകളെ സ്ഥിരമായി നിലനിർത്താനും എന്റെ മനസ്സിനെയും വികാരങ്ങളെയും നിയന്ത്രിക്കുവാനും ഞാൻ എങ്ങനെയാണ് കഴിയുക? ശ്രീകൃഷ്ണൻ അർജുനന്റെ ഈ മനോഹരമായ ചോദ്യം സ്നേഹത്തോടെയും ഗൗരവത്തോടെയും കേട്ടു. എന്നിട്ട് മധുരവും എന്നാൽ ഉറച്ചതുമായ സ്വരത്തിൽ പറഞ്ഞു, ഹേ അർജുന, തന്റെ മനസ്സിലെ എല്ലാ ആഗ്രഹങ്ങളെയും ഉപേക്ഷിക്കുന്ന, തന്റെ കർമ്മഫലങ്ങളെക്കുറിച്ച് ഒരു പ്രതീക്ഷയും ഇല്ലാതെ ചിന്തയുമാകുന്ന വ്യക്തിയാണ് സ്ഥിരബുദ്ധി എന്നറിയപ്പെടുന്നത്. അദ്ദേഹം തന്റെ ഉള്ളിൽ സന്തുലനം സ്ഥാപിക്കുന്നു. അതിനാൽ സാഹചര്യങ്ങൾ എന്തുതന്നെ ആയാലും അദ്ദേഹം അതിൽ അസ്വസ്ഥനാവുകയോ അതിനെ തന്നിൽ ആധിപത്യം സ്ഥാപിക്കുവാൻ അനുവദിക്കുകയോ ചെയ്യുന്നില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും മോശം സംഭവിച്ചാൽ അതിൽ മുങ്ങിപ്പോകുന്നില്ല. നല്ല ഫലം ലഭിക്കുമ്പോൾ അമിതമായി ആഹ്ലാദിക്കുന്നുമില്ല. ഭയം, മോഹം, കോപം എന്നിവയെ മനസ്സിൽ നിന്ന് പുറത്താക്കിയ ശുഭം, അശുഭം, ലാഭം, നഷ്ടം, മാനവും അപമാനവും പോലുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഉയർന്നു പോയ തന്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിച്ച വ്യക്തിയാണ് യഥാർത്ഥത്തിൽ സ്ഥിരബുദ്ധി എന്ന് വിളിക്കുവാൻ യോഗ്യൻ. ശ്രീകൃഷ്ണൻ അർജുനനെ വളരെ ലളിതമായി പഠിപ്പിക്കുന്നു. പാർത്ത, ഒരു ആമ തന്റെ അവയവങ്ങളെ ഉള്ളിലേക്ക് വലിച്ചെടുത്ത് സ്വയം ഒതുങ്ങുന്നത് പോലെ തന്റെ ഇന്ദ്രിയങ്ങളെയും ആഗ്രഹങ്ങളെയും നിയന്ത്രിക്കുന്ന വ്യക്തിയുടെ ബുദ്ധി സ്ഥിരവും അചഞ്ചലവുമാകുന്നു. ഒരാൾ ഒരാഗ്രഹത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കുമ്പോൾ അത് അയാൾക്ക് പ്രിയപ്പെട്ടതായി മാറുന്നു. ആ ആഗ്രഹം ആഴത്തിലാകുമ്പോൾ മനസ്സ് അത് നേടാൻ ആഗ്രഹിക്കുന്നു. ഈ അത്യാഗ്രഹമാണ് പിന്നീട് വ്യക്തിയെ അസ്വസ്ഥനാക്കുന്നത്. ആ ആഗ്രഹം സഫലമാകാതിരിക്കുമ്പോൾ ആ അത്യാഗ്രഹം കോപമായി മാറുന്നു. കോപം നമ്മുടെ വിവേകത്തെ ആദ്യം കത്തിക്കുന്ന തീയാണ്. മനുഷ്യൻ കോപത്തിനടിമയാകുമ്പോൾ അവൻ തന്റെ കർമ്മം, ധർമ്മം, മര്യാദ എല്ലാം മറക്കുന്നു. എന്നാൽ തന്റെ ആഗ്രഹങ്ങളെ വശത്താക്കുന്ന, അവയുടെ സേവകനാകാത്ത വ്യക്തി ഉള്ളിൽ ശുദ്ധനാകുന്നു. അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് ദ്വന്ദ്ങ്ങളും അശാന്തിയും ഇല്ലാതാകുമ്പോൾ അദ്ദേഹത്തിന്റെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കുന്നു. ദുഃഖത്തിന്റെ കാരണങ്ങളിൽ നിന്ന് മുക്തനാകുമ്പോൾ അദ്ദേഹത്തിന്റെ ബുദ്ധി സ്ഥിരമാകുന്നു. ആഗ്രഹങ്ങളിൽ നിന്നും മോഹങ്ങളിൽ നിന്നും മുക്തനാകാത്ത മനുഷ്യന് ഒരിക്കലും ശാന്തി നേടാൻ കഴിയില്ല. ഉള്ളിൽ ശാന്തിയില്ലെങ്കിൽ എങ്ങനെ അയാൾക്ക് ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷം ലഭിക്കും? ശ്രീകൃഷ്ണൻ ഒരു മനോഹരമായ ഉപമ നൽകുന്നു. അങ്ങനെയുള്ള വ്യക്തി സ്വന്തം ആഗ്രഹങ്ങളുടെ കാറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി നടക്കുന്ന ഒരു വള്ളത്തിന് തുല്യനാണ്. എന്നാൽ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്ന ബുദ്ധിസ്ഥിരമായ വ്യക്തി ആഴമേറിയ ശാന്തമായ കടലിന് തുല്യനാണ്. അദ്ദേഹം എല്ലാ സാഹചര്യങ്ങളിലും സന്തുലിതനായി സ്ഥിരതയോടെയും നിലകൊള്ളുന്നു.
ശ്രീകൃഷ്ണൻ അവസാനം പറയുന്നത് ഇങ്ങനെയാണ്: ഹേ അർജുന, ആഗ്രഹങ്ങളിൽ ഒഴുകിപ്പോകാത്ത, കോപത്തിൽ കത്താത്ത അത്തരം ഒരു സ്ഥിരബുദ്ധിയുള്ള ജീവി മരണശേഷം എന്നെ തന്നെയാണ് ശരണം പ്രാപിക്കുന്നത്. അവനാണ് മോക്ഷം നേടുന്നത്. മനസ്സ് ശാന്തമാകുമ്പോൾ ആത്മാവ് പരമാത്മാവുമായി സംഗമിക്കുന്നു. ഇനി ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാവുന്ന പ്രധാന പാഠങ്ങൾ നോക്കാം. മോഹവും കർത്തവ്യവും എന്നതാണ്. ആത്മാവ് അനശ്വരമാണ്. നാം ഈ ശരീരമല്ല, ശുദ്ധമായ ശാശ്വതമായ അമരമായ ആത്മാവാണ്. ശരീരങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു താൽക്കാലിക വസ്ത്രം മാത്രമാണ്. മോഹങ്ങൾ എല്ലാരെയും വഴിതെറ്റിക്കുന്നു. നമ്മുടെ ദുഃഖങ്ങളുടെ ഏറ്റവും വലിയ കാരണം ബാഹ്യ സാഹചര്യങ്ങളല്ല, മറിച്ച് നമ്മുടെ ആഗ്രഹങ്ങളും അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കുന്നതുമാണ്. ഈ ആഗ്രഹങ്ങൾ തടസ്സപ്പെടുമ്പോൾ അത് കോപമായി മാറുന്നു. കോപം നമ്മുടെ വിവേകത്തെ നശിപ്പിക്കുന്നു. കർത്തവ്യമാണ് ഏറ്റവും പ്രധാനം. തീരുമാനമെടുക്കേണ്ട സമയത്ത് നമ്മുടെ മോഹമാണ് നമ്മെ ധർമ്മത്തിൽ നിന്നും കർത്തവ്യത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുന്നത് എന്ന് നാം വ്യക്തമായി കാണണം. അതുകൂടാതെ ഫലചിന്ത കൂടാതെ കർമ്മം ചെയ്യുക. ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ലഭിക്കുമ്പോൾ ഫലത്തെക്കുറിച്ചുള്ള ചിന്തയോ വിജയത്തിലുള്ള അത്യാഗ്രഹമോ പരാജയത്തിലുള്ള ഭയമോ ഇല്ലാതെ ആ കർമ്മം പൂർണ്ണമായ അർപ്പണത്തോടെ ചെയ്യുക. കർമ്മം ചെയ്യുക, പക്ഷേ അത് ഈശ്വരന് സമർപ്പിച്ചുകൊണ്ട്. സർവം കൃഷ്ണാർപ്പണമസ്തു.